Mazha thorum munpe സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അലീനയാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോവുകയാണ് വൈജയന്തിയെ കാണാൻ വേണ്ടി. പറയുകയാണ്, എൻ്റെ അമ്മയല്ലേ, ഞാനാണല്ലേ നിങ്ങളുടെ കൂടെ നിൽക്കേണ്ടത്, ഞാൻ ഇനി നിങ്ങളെ കൂടെ നിൽക്കുകയുള്ളൂ. നീ എൻ്റെ മോളോ മിണ്ടായി, ഇനി എൻ്റെ വാക്കിന്ന് കേൾക്കുകയുള്ളൂ, നീ ഒന്നും പറയരുത് എന്ന് പറയുന്നുണ്ട്. എന്നാലും ഇതെല്ലാം ദേഷ്യത്തോടെ കേട്ട് നിൽക്കുകയാണ് വൈജയന്തി. എന്നാൽ അലീനയാണെങ്കിൽ സങ്കടത്തോടെ വീണ്ടും പറയുന്നു, എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നേ, ഇനി അങ്ങനെയൊന്നും പറയരുത് എന്നും പറയുന്നുണ്ട്. ഇനി നിൻ്റെ അടുത്ത് ഞാൻ വരില്ല, നീ നിൽക്കുന്ന വീട്ടിൽ ഞാൻ നിൽക്കാൻ വരില്ല, നീ ഇനി എൻ്റെ അടുത്ത് വന്നു പോകരുത് എന്ന് വൈജയന്തി പറയുമ്പോഴത്തേക്ക് വിഷമത്തിൽ അലീന നിൽക്കുവാണ്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിക്കാണെങ്കിൽ ബബിത ഒരു ബൈക്കിൽ കയറി പോകുന്നത് കാണുകയാണ്. അങ്ങനെ ഹരിയുടെ അനിയൻ ഒരു ഫോട്ടോ എടുക്കുകയും ചെയ്യുന്നു. ഇത് വെച്ച് ബബിതയെ പറയുകയാണ്, നിൻ്റെ വീട്ടിലെ എല്ലാവർക്കും ഞാൻ കാണിച്ചു കൊടുക്കും, കാണിച്ചു കൊടുത്തിട്ട് നിന്നെ നാണം കെടുത്തും, അവസാനം നീ ഇവിടെ നിന്ന് എന്തൊക്കെ ചെയ്യുന്നതെന്ന് എനിക്ക് കാണണം എന്നും പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് ബബിത. എന്നിട്ട് കാല് പിടിച്ച് പറയുകയാണ്, ഇതാരടുത്തും പറയരുതെന്ന്. എന്നാൽ ഹരി വീണ്ടും ഭീഷണിപ്പെടുത്തുകയാണ്, ഞാൻ ഈ ഫോട്ടോ വെച്ച് എല്ലാവരും കാണിച്ച് നിന്നെ വഴക്ക് വാങ്ങിച്ചു തരും നിനക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അങ്ങനെ ചെയ്യരുതെന്ന് വീണ്ടും പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടിട്ട് ബബിത പോകുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ചോദിക്കുകയാണ്, ഞാൻ ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് കളയണമെന്ന് പറയുന്നുണ്ട്. ഇല്ല, ഞാനൊരു കാര്യം പറയാം, നീ ഇത് ഞാൻ പറയുന്ന കാര്യം നീ കേൾക്കണം, എങ്കിലേ ഞാൻ ഇനി നിന്നെ ഒന്നും കാണിക്കില്ല, ഈ ഫോട്ടോയോ ആരെയും കാണിക്കില്ല എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോഴത്തേക്കും ആ സംസാരത്തിൽ തന്നെ അവർക്ക് ഒരു പന്തികേട് തോന്നുകയാണ്. അങ്ങനെ അവൾ ഓടുകയാണ്, അവൻ്റെ അടുത്തുനിന്ന് ഓടി രക്ഷപ്പെടാൻ നോക്കുകയാണ്. അപ്പോഴത്തേക്കും താഴെയാണെങ്കിൽ ഗംഗാധരനും എല്ലാവരും നിൽപ്പുണ്ട്. എന്നാലും അവരെല്ലാവരും കാണുന്നില്ല ഇതൊന്നും. എന്നിട്ട് വിചാരിക്കുകയാണ് എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്ന് പോയാൽ മതിയെന്ന്. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി വൈജയന്തി അടുത്ത് സംസാരിക്കുകയാണ്. ഞാൻ എന്തായാലും അലീനയുള്ള വീട്ടിൽ ഞാൻ പോകില്ല, അമ്മ എവിടെയാണോ നിൽക്കുന്നത് അവിടെയേ ഞാൻ നിൽക്കുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും വൈജയന്തി പറയുന്നുണ്ട്, ഞാനും അതുപോലെ തന്നെ അവളുള്ള വീട്ടിൽ ഞാൻ ഒരിക്കലും താമസിക്കില്ല എന്ന് ഗംഗാധരൻ്റെ അടുത്തും പറയുന്നുണ്ട് വൈജയന്തി. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും ബാലചന്ദ്രൻ വരുന്നുണ്ട്. ബാലചന്ദ്രൻ പറയുന്നു, എന്തായാലും ഞാൻ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, അങ്ങോട്ട് തന്നെ കൊണ്ടുപോവാം വീട്ടിലോട്ട്. അപ്പോഴത്തേക്കും ഗംഗാധരൻ പറയുന്നുണ്ട്, എന്തായാലും വൈജയന്തി പറയുക അങ്ങോട്ട് ഇനി വരില്ല എന്ന്. കാരണം അലീനയെ കാണാൻ വയ്യ, അലീനയുണ്ടെങ്കിൽ ആ വീട്ടിൽ നിൽക്കില്ല എന്ന് തന്നെ ഉറച്ചു പറയുന്നുണ്ട്. ആ പിന്നെ വരണ്ട, ഞാൻ പിന്നെ കൈകൂപ്പി നിന്ന് അവളെ സ്വാഗതം ചെയ്ത് അവളെ ഞാൻ ദൈവത്തെ പോലെ പൂജിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് സങ്കടത്തോടെ നിൽക്കുകയാണ് ഗംഗാധരൻ.
എന്നാൽ അലീനയാണെങ്കിൽ വിഷമിക്കുന്നുണ്ട്. എന്തായാലും തന്റെ അമ്മ ഇപ്പോഴും ഇത്രത്തോടെ ക്രൂരതയായിട്ട് പെരുമാറാൻ സാധിക്കുന്നല്ലോ എന്നൊക്കെ ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഹരി പറയുന്നുണ്ട്, ഇനി എന്തായാലും ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ട് അത് തന്നെ ചെയ്യും എന്നും പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട് മനു അവിടെ നിൽപ്പുണ്ടായിരുന്നു. മനു അലീനയുടെ അടുത്ത് പറയുകയാണ്, എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം. ഇനി ആൻറ്റി വരുന്ന സമയത്ത് നിന്നെ കൂടുതൽ നോക്കും. കാര്യം എന്തെന്ന് വെച്ചാൽ സ്നേഹമല്ലേ എല്ലാം, നീ മാറ്റിയെടുക്കണം നിന്റെ അമ്മയുടെ സ്വഭാവം എന്നൊക്കെ മനു പറഞ്ഞ് ഉപദേശിക്കുന്നുണ്ട്. എന്നാൽ അലീന പറയുന്നുണ്ട്, എന്തൊക്കെ ചെയ്യുന്നാലും മാറുന്ന സ്വഭാവമല്ല, ഞാൻ പോയപ്പോൾ തന്നെ എന്റെ അടുത്ത് അങ്ങനെയാണ് എന്റെ അടുത്ത് പെരുമാറിയത് എന്നും പറയുന്നുണ്ട്. അങ്ങനെ രേവതിക്കുട്ടിയെ വീട്ടിലാണെങ്കിൽ രേവതിക്കുട്ടിയെ കൊണ്ടുപോകാൻ അവരുടെ വീട്ടുകാരൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുക, കാണണം, അതുപോലെ തന്നെ എന്തായാലും കൊണ്ടുപോകണം എന്നുള്ള തീരുമാനത്തിൽ അവരിയ്ക്കുന്നത്. എന്നാൽ വളർത്തുന്ന ഇവർക്കാണെങ്കിൽ വിടാൻ പോലും മനസ്സില്ല രേവതിക്കുട്ടിയെ. അങ്ങനെ രേവതിക്കുട്ടിയെ ഈ വീട്ടിൽ നിന്ന് അത്രയും സ്നേഹത്തോടെ നോക്കുക. അങ്ങനെ അവരവിടെ നിന്ന് വരുമ്പോൾ തന്നെ ഇനി ഒരിക്കലും കാണിക്കുകയില്ല, ഇനി വിടുകയില്ല എന്ന് ഉറപ്പിച്ച് പറയുകയാണ് മാമച്ചനും ഭാര്യയും. അതെല്ലാം കേട്ടുകൊണ്ട് രേവതിക്കുട്ടി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കേട്ട് രേവതിക്കുട്ടിക്ക് സങ്കടം തോന്നുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവർ തീരുമാനിക്കുകയാണ്, ഇനി എന്തായാലും അവർ വരുമ്പോഴത്തേക്കും കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് ചെയ്യണം, അല്ല എങ്കിൽ നമുക്ക് ഒരു വഴിയുമില്ല. കാര്യമെന്ത് വെച്ചാൽ അലീനയാണെങ്കിൽ ഇവിടെ നിന്ന് പോവാൻ വേണ്ടി പോവുക. ഈ കാര്യം വൈജയന്തിയാണെങ്കിൽ ഈ വീട്ടിൽ വന്നാൽ അലീനയാണെങ്കിൽ നിൽക്കില്ല എന്നും പറയുന്നുണ്ട്. ഹോസ്പിറ്റലിൽ വെച്ച് പറഞ്ഞതാ, ഞാനുള്ള വീട്ടിൽ അമ്മ നിൽക്കില്ല എന്ന്, അതുകൊണ്ട് ഞാൻ പോവാൻ തന്നെ തീരുമാനിക്കുക എന്ന് വീണ്ടും പറയുകയാണ് ഗംഗാധരന്റെ അടുത്ത്. ഇപ്പം ഗംഗാധരൻ പറയുക, ഇപ്പോൾ നിനക്ക് എല്ലാവരുമില്ലേ, പിന്നെ എന്തിനാ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്, ഇനി എല്ലാം ശരിയായിക്കോളും, പക്ഷേ ഇപ്പോൾ വൈജയന്തി ഒന്നും അറിയണ്ട എന്നും പറയുന്നുണ്ട്. എന്നാൽ ബബിതയാണെങ്കിൽ അവളുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു ചെറിയ കാര്യം ഫോട്ടോ എടുത്ത് വെച്ചിരുന്ന് അതിനെക്കൊണ്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഹരി. എന്നാൽ അവന്റെ പെരുമാറ്റം തന്നെ ഇഷ്ടപ്പെടുന്നില്ല ഹരിക്ക്. ഇതെല്ലാം തന്നെ എവിടെയാണെങ്കിലും കൊണ്ട് കാണിച്ചു കൊടുക്കും എന്ന് തന്നെ പറയുകയാണ് ഹരി. അലീനയാണെങ്കിൽ ഇതൊന്നും അറിയുന്നതുമില്ല.